അസ്സലാമു അലൈക്കും. Nazeema kitchen സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന Japanese cheese cake ഉണ്ടാക്കാനാണ്. അതിന് നമുക്ക് എന്തൊക്കെ വേണമെന്നൊന്ന് കണ്ടു നോക്കാം. നമുക്ക് ക്രീം ചീസ് 160 ഗ്രാമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. തണുപ്പൊക്കെ മാറ്റിയ ചീസാണ് ഇടുന്നത്. നമുക്ക് 20 ഗ്രാം ബട്ടർ കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കാം. നല്ല ക്രീമി ആയിട്ട് നമുക്ക് മിക്സായിട്ടുണ്ട്. എന്നിട്ട് 1/4 കപ്പ് പാലൂടെ നമുക്കതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കണം. എന്നിട്ട് നമുക്ക് ഒരു ചൂടുവെള്ളം ഞാൻ ചൂടാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇറക്കി വെച്ച് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണം. നല്ല ക്രീമി പരുവത്തിൽ എടുക്കാം. ഇതുപോലെ ഒന്ന് ഇറക്കി ഇനി നമുക്ക് മാറ്റാം. വെള്ളത്തിൽ നിന്ന് മാറ്റി നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് അതിലേക്ക് മൈദ ചേർത്ത് കൊടുക്കാം. 1/4 കപ്പ് മൈദയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ടും അരിച്ച് വെച്ചിരുന്നതാണ് അത് ചേർക്കുന്നത്. നല്ല രീതിയിൽ മിക്സാക്കണം. സ്പീഡൊന്നും കൂട്ടി മിക്സാക്കണ്ട. നല്ല രീതിയിലൊന്ന് എല്ലാം മിക്സാക്കണം. നല്ല ക്രീമി പരുവമാക്കി എടുക്കണം. ദാ കണ്ടോ, ഇതുപോലെ ഒന്ന് സ്പീഡ് കുറച്ചാക്കിയാൽ മതി. എല്ലാം മിക്സായിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് മാറ്റി വെച്ചേക്കാം. ഇനി ഞാൻ മുട്ടയാണ് എടുക്കുന്നത്. 4 മുട്ട ഞാൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ മഞ്ഞയും വെള്ളയും നമുക്ക് വേർതിരിച്ചെടുക്കാം. വെള്ള വേറൊരു പാത്രത്തിലും മഞ്ഞ ഒരു പാത്രത്തിലും അങ്ങനെ രണ്ടും വേർതിരിച്ചെടുക്കുന്നത് ഞാൻ.
ഇനി നമുക്ക് ക്രീമൊക്കെ മിക്സാക്കി വെച്ചില്ലേ, അതിനകത്തേക്ക് ഈ മഞ്ഞ നമുക്കതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കാം. അത് ഒരേ ലെവലിൽ തന്നെ മിക്സാക്കണം. പതിയെ മിക്സാക്കി കൊടുത്താൽ മതി. എല്ലാം മിക്സാക്കിയിട്ടുണ്ട്. ദാ ഇനി നമുക്കിതൊന്ന് അങ്ങ് മാറ്റി വെച്ചേക്കാം. ഇനി നമുക്ക് ആ വെള്ള നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. മുട്ടയുടെ വെള്ള ഒരു 1/4 കപ്പ് പഞ്ചസാര ഞാൻ എടുത്തിട്ടുണ്ട്. അത് 2-3 തവണയായിട്ടാണ് ഇട്ട് കൊടുക്കാൻ. പൊടിക്കാത്ത പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നമുക്ക് ബീറ്റാക്കിയെടുക്കാം. ഇനി നമുക്കൊരു നാരങ്ങയുടെ നീര്, അത് 1 ടീസ്പൂണാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അതുകൂടെ നമുക്ക് ചേർത്ത് നല്ല രീതിയിലൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇതാ എല്ലാം നല്ല രീതിയിൽ ബീറ്റായിട്ടുണ്ട്. ഇനി നമുക്കതെടുത്ത് മാറ്റാം. ഇനി നമുക്ക് ആ ക്രീമൊക്കെ റെഡിയാക്കി വെച്ചില്ലേ, ആ മുട്ടയുടെ വെള്ളം നമുക്ക് അതിലേക്ക് കുറച്ച് കോരി ഒന്ന് മിക്സാക്കിയെടുക്കാം. ഒരേ ലെവലിൽ തന്നെ മിക്സാക്കി എടുക്കണം. പതിയെ മിക്സാക്കിയാൽ മതി, സ്പീഡ് കൂട്ടണ്ട. എന്നിട്ട് ആ വെള്ളയിൽ നമുക്ക് അതങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കണം. ഇതേപോലെ ഒരേ ലെവലിൽ തന്നെ മിക്സാക്കണം. ഒരു ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. 6 ഇഞ്ച് ടിന്നിലാണ് ഞാൻ ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു ടൂപ്പിക്ക് വെച്ച് ഒന്ന് ആക്കി കൊടുക്കണം, ബബിൾസൊക്കെ മാറാനാണ്. ചെറുതായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഓവനിലല്ല വെക്കുന്നത്, അടുപ്പിലാണ് വെക്കുന്നത്. ഞാൻ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്കാണ് ഞാൻ ഈ ഇത് ബാറ്ററി ഇറക്കി വെക്കുന്നത്. ഇനി നമുക്ക് ഒരു പാത്രം അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്, കേക്ക് പാത്രം. അതിലേക്ക് നമുക്ക് ഇറക്കി വെച്ച് കൊടുക്കാം.
ഒന്ന് മൂടി ഒന്ന് അടച്ച് നമുക്ക് 1 മണിക്കൂർ ആണ് ഇതിൻ്റെ സമയം. നല്ല സിമ്മിൽ വെക്കണം, തീ കൂട്ടി വെക്കരുത് തീ. അതിലേക്ക് 1 മണിക്കൂർ കിടക്കട്ടെ. കേക്കൊക്കെ റെഡിയായെന്ന് നോക്കാം. ദാ എനിക്ക് 1 മണിക്കൂർ കഴിഞ്ഞൊക്കെയാണ്. കേക്ക് നമുക്കൊന്ന് കുത്തി നോക്കാം. ദാ എല്ലാം റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കത് കേക്കെടുത്ത് മാറ്റാം. കേക്കൊക്കെ റെഡിയായിട്ടുണ്ട്. ദാ എന്താ കുലുങ്ങുന്ന അടിപൊളി കേക്കാണ്, സൂപ്പർ കേക്കാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഒന്ന് നമുക്ക് കട്ട് ചെയ്ത് നോക്കാം. കേക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ദാ പിച്ചാത്തി വെച്ചപ്പോൾ തന്നെ അങ്ങ് താരുന്നു, അത്രയ്ക്ക് നല്ല സോഫ്റ്റ് കേക്കാണ്. ദാ സൂപ്പർ കേക്ക്, അടിപൊളി ടേസ്റ്റാണ്. ഇതാ കണ്ടോ, എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണം. സൂപ്പറായിരിക്കുന്നു കേക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you.